അപ്പം ഇതാണ് നമ്മളെ പൈ ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റിസോർട്ടിലാണ്. പൈതൽ മലേൻ്റെ അടുത്തുള്ള തന്നെ പൈതൽ ഹിൽ എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ടാണ്. അപ്പോൾ അടിപൊളിയാണ് ഇവിടുത്തെ വൈബും കാര്യങ്ങളെല്ലാം.
നാളെ പോ, നാളെ പോ.
ആ നാളെ പോവാം, നമുക്ക് ഇവിടെ ഹോൾട്ട് ചെയ്തിട്ട് നാളെ പോവാം, ഇവിടെ താമസിച്ചിട്ട്. ആ അന്നൂസിനെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്.
ഏതാ പോണ്ട?
എവിടെയും പോണ്ട, ഇവിടെ തന്നെ നിൽക്കണം.
ആ ആ
ആ ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന് അന്നൂസിന്. അപ്പോൾ ഫാത്തിമാക്കും ഫൈസാനക്കും വന്നവിടെ തന്നെ സ്വിമ്മിംഗ് പൂൾ കാണണം എന്നാണുള്ളത്. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണാമല്ലോ. ആ സ്വിമ്മിംഗ് പൂൾ കാണണേ അന്നൂസിന്? ബാ മകൻ സ്വിമ്മിംഗ് പൂൾ ഒന്ന് കാണാമല്ലോ പോയിട്ട്.
വാവ്, അടിപൊളി പാപ്പ, നല്ല രസമുണ്ട്.
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കീയാം, ഇപ്പം വെയിലല്ല. അപ്പോൾ ഇപ്പം തന്നെ കീയണമെന്നാ പറയുന്നത് ഫാത്തിമയും ഫൈസാനും. എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട് കീയാം നമുക്ക്. അന്വേഷിക്കും കീയണോ?
ഇവിടെ ഇരിക്കാനല്ല നല്ലത്.
ഓ വാ, നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കുളിക്കുന്ന വീഡിയോ ആണ്.
കുളിക്കുന്ന വീഡിയോ.
അപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ ഇറങ്ങുന്നതാണ് എല്ലാവരും, ബാപ്പിയോ ഞാനും
അമ്മ വാട്ടുന്ന
ആ മാറ്റിയിട്ട് ഇറങ്ങുന്നതാണ് സ്വിമ്മിംഗ് പൂളിൽ.
ഇവ കൊച്ചയിക്കത ഇവ പച്ചല്ല
അപ്പോൾ നല്ല ആയുള്ള വെള്ളമെല്ലാം ഉണ്ട്. ഇല്ല,
മൂന്ന് മൂന്ന് പൂളുണ്ട്.
കൊച്ച
മൂ രണ്ട് പൂളുണ്ട്, ആ മൂന്ന് പൂളുണ്ട്.
അല്ല മൂന്ന്.
മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്.
ഇത് ഡെപ്ത് സെവൻ ഫീറ്റോളുണ്ട്. അപ്പോൾ ഞാനെല്ലാം മുങ്ങും, സെവൻ ഫീറ്റ് ഉണ്ട് ഇത്.
ഇത് ഫൈവ് ഫീറ്റ്, അത് ത്രീ ഫീറ്റ്.
ഫൈവ് ഫീറ്റ് ആവും.
ആദ്യത്തെ എനിക്ക് ഫൈസാൻക്കെല്ലാം ഇറങ്ങിക്കോടും.
നമ്മളെ റൂമിന്റെ ബാൽക്കണിയാണിത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കാണുന്നതാണ് PAITHALMALA. ഇപ്പൊ നല്ല മഞ്ഞ് എല്ലായിട്ട് ശരിക്കുള്ള ഒരു വ്യൂ കിട്ടുന്നില്ല, നല്ല മഞ്ഞാണ് ഇപ്പൊ. അപ്പോൾ അന്നൂസം നമ്മളെ ഫ്രഷായി. ഇനി നമ്മളൊന്ന് പൂളിലെല്ലാം പോയിട്ട് കളിക്കണം. നേരത്തെ ഉണ്ട് ഫൈസാനും ഫാത്തിമയെല്ലാം പൂളിൽ പോയി കളിക്കണം എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ പൂളിലേക്ക് പോവാണ്. മുങ്ങിപ്പോവില്ല, ബാപ്പ പിടിക്കും. നമുക്ക് പൂളിൽ പോവാം. വാ. ആ ഞാനും ഇക്കാക്കിയ ബാപ്പിയോ ഫാത്തിമയോ ഉമ്മിയോ. അപ്പൊ നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാം. ആ അത് തരൂ ബാപ്പ, തരൂ. എൻ്റെ മോൻ തവാണ്. വാ എന്നാ വേഗം. ആടാ ബാപ്പ തരും. ബാപ്പ ഫസ്റ്റ് കീയട്ടെ. അന്നൂസി ഭയങ്കര പേടിയാണ്, ഫസ്റ്റ് കീഞ്ഞ ഉഷാറാണ്. അപ്പൊ ഇങ്ങാടെ വാ സ്വിമ്മിംഗ് പൂളിൽ വാ, ഒരു പേടി പേടിക്കണ്ട, ബാപ്പ ഉണ്ട്.
ഇല്ല ഇല്ല
അന്നു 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 ഇങ്ങനെ നീന്തൂലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ രാത്രിയായി. രാത്രി നമ്മൾ ചിക്കനെല്ലാം ചൂടുന്നുണ്ട്. അപ്പം ബാക്കി
അമ്മ ഇന്ന ഇതാക്കി ഇന്ന അമ്മ ഇവ ഇത് ആക്കിയിട്ടില്ല.
ആ നമ്മൾ ചിക്കനെല്ലാം പൊരിക്കുന്നുണ്ട്. ആ
താത്തയല്ല താത്തയല്ല.
ആ തരാം. അപ്പം നമ്മൾ ഫുഡെല്ലാം ആയി കഴിക്കാൻ തുടങ്ങിയിട്ടുള്ള ചപ്പാത്തി, പിന്നെ കുബൂസ്, പിന്നെ നമ്മൾ രാത്രി ആയതുകൊണ്ട് പൊറോട്ട വേണ്ടെന്ന് പറഞ്ഞതാണ്. അന്നൂസേ, അന്നൂസ് എന്താ വെറും ചിക്കൻ അത് നിന്നുള്ളൂ ചപ്പാത്തി. അപ്പോൾ ഗൈസ്, രാവിലെ ഏഴ് മണിയായിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ രാവിലത്തെ വ്യൂ എല്ലാം കാണിച്ചു തരാം. അടിപൊളി വ്യൂ എല്ലാം. വാ, നല്ല കോട മഞ്ഞല്ലായിരുന്നു. കുറച്ച് നേരത്തേന് നല്ല മഞ്ഞല്ലായിരുന്നു. അന്നേരം ഞാൻ പിന്നെ നല്ല ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് എടുക്കാണ്ട് നിന്നേനു. ഇപ്പം നല്ല ക്ലിയറായി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ PAITHALMALA എന്ന് പറഞ്ഞിട്ടുള്ള മല. അപ്പോൾ ഇതിൻ്റെ മേലെ പൈതൽ മലയിലേക്ക് പോയി ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്ററും കൂടിയേ ഉള്ളൂ നമുക്ക് പോകാൻ. അവിടെ നമ്മൾ ഇൻഷാ അല്ലാ പോകണം, കുറച്ച് കഴിഞ്ഞിട്ട് പോകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കുറച്ച് താഴോട്ട് തന്നെയാണ് ഏറെക്കൊണ്ട് വെള്ളച്ചാട്ടം. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് ഇവിടെ എല്ലാം പോകാൻ പറ്റും. ഇവിടെ സ്റ്റേ ചെയ്തിട്ട് അതും കൂടി നല്ലൊരു ഇതാണ്. ഇവിടെ വന്നാലുള്ള അതിനും കൂടിയും നല്ലൊരു പോയിട്ട് വരാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. പിന്നെ അന്നൂസ് എണീച്ചിട്ടില്ല, ഫൈസാനും ഫാത്തിമ എണീച്ചിട്ടുണ്ട്, അവർ അപ്പുറമുണ്ട്.
അന്നു നല്ല ഉറക്കില്ലേനു. അന്യൂസ് എണീച്ച്. എനിക്കിവിടെ ഇഷ്ടപ്പെട്ടിനാ. സിമ്മിംഗ് പറഞ്ഞു. സ്വിമ്മിംഗ് പൂളിൽ നിന്ന് ഇറങ്ങൂന്നാണ് പറഞ്ഞത്. ഇന്നലെ ഇറങ്ങിയിട്ടില്ല എന്നെ. ഇന്ന് ഇറങ്ങൂ.
ഓ, ഇന്നിറങ്ങുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് നല്ല പേടിയല്ലേ, ഇനി ഇറങ്ങുകയും ചെയ്യില്ലല്ലോ.
ഇന്നലെ പേടിനാണ്.
ഇത്താത്തന്നെ കൈ വിട്ടിട്ട് ഓൻ ഇറങ്ങും.
ഇന്നിറങ്ങുമോ? അന്നൂസ് കോഫി കുടിച്ചിട്ടില്ലല്ലോ.
ഇത്താത്തന്റെ കൈ ഒഴിച്ചിട്ടാകും.
അന്നൂസ് കോഫി കുടിച്ചിട്ടില്ലല്ലോ. ഇതാ ഇതാ കോഫി കുടിച്ചോ.
ഇത്താത്തന്റെ കൈ അന്ത ഇഷ്ടപ്പെട്ടില്ല.
കൈ പിടിച്ചിട്ടാ? ആ, അത്ര ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
അന്ത ഇത്താത്തന്റെ കൈ പിടിച്ചിട്ട ഇത്താത്തന്റെ കൈ പിടിച്ചിട്ടാ പോവാ.
എന്നാ പിന്നെ ഇറങ്ങാം. എന്നാ ബാപ്പ പിടിക്കുവേ. എന്നാ ഇന്നാ കോഫി കുടിച്ചോ. ആ ആ ആ ഇതാ
ഇനി ഇറങ്ങെങ്കിൽ ഇന്ന് ഒന്നും കൂടി ചെയ്യാം.
കോഫി.
നല്ല ഉറ- ഇല്ല, ചൂടില്ല.
ചൂടുണ്ട്.
അപ്പോൾ നമ്മൾ അന്നൂസിനെല്ലാം കൂട്ടി അന്നൂസെല്ലാം പറഞ്ഞു ഒന്ന് പുറത്തെല്ലാം പോകാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പുറത്ത് പോവാണ്. ഇതിപ്പോൾ മോർണിംഗ് ആയിട്ടുള്ളൂ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയമായി. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുക്കുന്ന പോലെ ഇവർ ആക്കി തരും. നമ്മളപ്പം പറഞ്ഞത് പിന്നെ ഉപ്മാവും ദോശയാണ് പറഞ്ഞത്. അത് നമുക്ക് എന്നാ ഇഷ്ടമുള്ള അതെല്ലാം പറഞ്ഞാൽ അവർ ചെയ്തു തരും. അപ്പോൾ ഫാത്തിമാക്കെല്ലാം ദോശയോ ഉപ്മാവും മതി എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളതാ പറഞ്ഞത്. പൂരി എല്ലാം ഉണ്ട് ഇവിടെ. എന്താ അന്നൂസിന് വേണ്ടേ? അന്നൂസിന് എന്താ വേണ്ടേ? ഇതാ വേണ്ടേ? ആ, ഇത് കഴിച്ചിട്ട് ഇത് ബ്രെഡ് ജാമോ. അപ്പോൾ ബ്രെഡ് അടക്കം കഴിച്ചിരുന്നു. ആ അങ്ങനെ തന്നെ.
ന്യൂട്ടല പോലത്തെ.
ആ അത് കഴിച്ചിട്ട് ഇനിയും തരുവേ. പൈസ എനിക്ക് ബ്രെഡ് ജാം കൊടുക്കട്ടെ.
ആ.
നമുക്ക് ബഫേ പോലെ അങ്ങ് അവിടെ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് വേണ്ടുന്നതെല്ലാം ഇങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ ഇരുന്നിട്ട് കഴിക്കുകയാണ് അല്ലേ. അന്നൂസിനെല്ലാം ഇരുന്നിട്ട് കഴിക്കുന്നത്, അല്ലെങ്കിൽ അവന് ഓടി കളിച്ചിട്ട് ഒന്നും കഴിക്കലുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ടേബിളിൽ എല്ലാം എടുത്തിട്ട് ആവശ്യമുള്ളതെല്ലാം എടുത്തിട്ട് ഇവിടുന്ന് കഴിക്കുകയാണ്. നമ്മളെ ഫുഡെല്ലാം കഴിഞ്ഞ് നമ്മളെ ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്ത ഷെഫാണിത് നമ്മളെ.
Thank you.
അപ്പോൾ നിങ്ങൾ എവിടെയാണ്? വയനാട്ടിൽ മുൻ മുൻകൂട്ടി വയനാട്ടിൽ എല്ലാം റിസോർട്ടിലെല്ലാം ഉണ്ടായിരുന്നു അല്ലേ?
വയനാട്ടിലാണ്. Resort, ആ Resort ഫീൽഡിലുണ്ടായിരുന്നു.
ആ അപ്പോൾ നല്ല ഫുഡെല്ലാം ആയിരുന്നു, നല്ല ഉഷാറും ഫുഡായിരുന്നു.
പിന്നെ ബാംഗ്ലൂരുണ്ടായിരുന്നു. Thanks.
കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടു നിങ്ങളെ ഫുഡെല്ലാം. നമ്മളെ തനതായ നാടൻ ശൈലിയിലെല്ലാം ദോശയോ എല്ലാം. അപ്പോൾ നിങ്ങളെ പേരെന്താ പറഞ്ഞത്?
പിന്നെ എൻ്റെ പേര് അജിത്ത്.
അജിത്ത് അല്ലേ?
പിന്നെ ഞങ്ങൾ കുറച്ച് സ്റ്റാഫുണ്ട് ഇവിടെ. എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ എല്ലാവരും നല്ല എല്ലാവരും നല്ല ഒരു കോപ്പറേറ്റീവായിട്ട് പോയിരുന്നു.
ആ എല്ലാം നല്ല സർവീസെല്ലാം നല്ല.
വലിയ അത്ര വലിയ പ്രോപ്പർട്ടി അല്ലെങ്കിൽ നമ്മളൊരു ഉള്ളത് കുറച്ച് നീറ്റായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്.
ആ ആ അതന്നെ. ഓ നല്ല നീറ്റാണ് എല്ലാം.
ഇനിയും ഇതിനകത്ത് കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. ഇനി ചിൽഡ്രൻസിനുള്ള ആക്ടിവിറ്റീസ് വരുന്നുണ്ട്.
ആ വരുന്നുണ്ടല്ലേ.
ആ പ്ലേ ഗ്രൗണ്ട്സും അതൊക്കെ വരുന്നുണ്ട്.
എല്ലാം നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഇതായിട്ടുള്ള പൈതൽ മലേൻ്റെ എല്ലാം അടുത്ത് തന്നെ ആയതുകൊണ്ട് നല്ലൊരു തണുപ്പ്, നല്ല കാലാവസ്ഥയിലാണ് അവിടുത്തെ. എന്തായാലും പരിചയപ്പെട്ട് നല്ല സന്തോഷം.
പിന്നെ എല്ലാവർക്കും ഒരു നമ്മളെ ഇവിടെ വരുന്നവർക്ക് ഹോം അവേ ഫ്രം ഹോം എന്നുള്ള ഒരു ഇതാണ് ഫീലിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ അതന്നെ അതന്നെ.
അപ്പോൾ അത് തന്നെ ഇനിയും
നമുക്ക് സർവീസെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ട്. okay Okay.
Thanks sir, thank you.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലയിലേക്ക് പോകുന്ന അവിടെയാണ് പാർട്ടി ഹാള്, ഡോർമെട്രി റൂമെല്ലാം ഉള്ള ഇതുള്ളത്.
പാക്കുണ്ട്.
അപ്പോൾ അവിടെ ഒന്ന് കാണിച്ചു തരാം.
ആടാ പാക്കുണ്ട്, പാക്കുണ്ട്.
അപ്പോൾ നമ്മൾ വരുന്നതിൻ്റെ തലേന്ന് വരെ തൊണ്ണൂറാളെല്ലാം വന്നിട്ട് ഒന്നായിട്ടിത് താമസിച്ചിട്ടുണ്ട് ഇവിടെ.
ആടാ പാക്കില്ല. പാക്ക്
ഞാൻ പറഞ്ഞത് കൂടുതൽ ആളെല്ലാം വന്നിട്ടുണ്ടെങ്കിലല്ലോ ഒരു പത്തിരുപത് ആളുടെ എല്ലാം കൂടുതൽ ആളെല്ലാം വന്നാൽ ഇവിടെയാണ് ഇവരെ താമസിക്കുന്നത്.
വെള്ളനാണ്. വെള്ളതാ.
ആ ആ ഇനിയാ.
മേയാക്കുക, മേയാക്കുക.
പിന്നെ ഇതാ ഇങ്ങോട്ട് പോയാൽ മേലോട്ട് പോയാൽ വില്ലാസെല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ മേലോട്ടൊന്നും പോകാൻ നിന്നിട്ടില്ല. ഇവിടെ ഓഡിറ്റോറിയം കൂടി ഉണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. ലൈറ്റെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഇതാണ്. വലിയ ആളാണ്. എൻ്റെ ബർത്ത്ഡേ പാർട്ടി ഇങ്ങനത്തെ കഴിക്കാനെല്ലാം എല്ലാത്തിനും ഇവിടെ സൗകര്യമുണ്ട്. ഇവിടെ ഒരാളായിട്ടുള്ള വലിയ ഹാളാണിത്. അപ്പം ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ spa, steam bath, Ayurveda massage എല്ലാം ഉണ്ട്. അതും ഇവിടെ താഴെ തന്നെ ഉണ്ട്. അതെല്ലാം വേണമെങ്കിൽ ഇവർ അറേഞ്ച് ചെയ്ത് തരും. നമ്മൾ പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അനൂസേ ഇതാക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ റിസോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി നമ്മളിപ്പോൾ പൈതൽ മലയിലേക്ക് പോവാണ്.
ആതാ സൈഡ് ഉണ്ട്. ബാബ സൈഡ് ഇല്ല. ബാബ സൈഡ് ഇല്ല.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
സൈഡ് ഇല്ല ബാബ.
ആ.